കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു അഴിമതിക്കാണ് കേരളം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പലവിധങ്ങളായ അഴിമതി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ദേവന്റെ സ്വത്ത് അല്ലെങ്കിൽ ദേവസ്വം ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരുകയും ക്ഷേത്രത്തിലെ സ്വർണം പാളികളോടുകൂടി അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന ലോകത്തിലെ തന്നെ ആദ്യ അപൂർവമായ ഒരു അഴിമതിക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ 1.5 മാസക്കാലമായി വലിയ സമരമുഖത്താണുള്ളത്. വിവിധങ്ങളായ സമരങ്ങൾ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചും കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചും പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു സമരമാണ് സെക്രട്ടേറിയറ്റ് വളയൽ എന്നുള്ളത്. ആ വലിയ ജനപങ്കാളിത്തം, പിണറായി വിജയനെതിരെയുള്ള വലിയ ജനരോഷമാണ് ഈ ജനപങ്കാളിത്തത്തിൽ കൂടി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ ഗുരുവായൂർ, മലബാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകൾ കേന്ദ്രീകരിച്ച് ഇടതുമുന്നണിയും വലതുമുന്നണിയും നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അഴിമതിയെപ്പറ്റി സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. CBI അന്വേഷിക്കണം. ഇപ്പോഴത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആ അന്വേഷണം കൊണ്ട് വലിയ ഫലമുണ്ടാകുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നില്ല. ഇതിനകത്ത് CBI അന്വേഷണം ഉണ്ടാകണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നീ ആവശ്യങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുന്നത്.